ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് പടവുകളിൽ അതിഥിയായി പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനും ചെർപ്പുളശ്ശേരി നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീ VP ഷമീജാണ്. ഷമീജിന് പടവുകളിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
സ്വാഗതം.
ഷമീജ് എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ ചെർപ്പുളശ്ശേരിയിലെ സകലമാന വിഷയങ്ങളിലും ഇടപെടുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. ആ ഒരു രീതിയിലേക്ക് എങ്ങനെയാണ് ഷമീജ് മാറ്റപ്പെടുന്നത്?
ചെർപ്പുളശ്ശേരിയിൽ പൊതുപ്രവർത്തനം തുടങ്ങിയിട്ട് ഏകദേശം 25 വർഷക്കാലമായി. ഈ 25 വർഷക്കാലത്തിൽ ചെർപ്പുളശ്ശേരിയുടെ ബിജുമോൻ പറഞ്ഞ പോലെ എല്ലാ പ്രവർത്തനങ്ങളില്ലെങ്കിൽ പോലും കഴിവിൻ്റെ പരമാവധി പൊതുവായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും എന്നാൽ കഴിയുന്ന രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. സ്വാഭാവികമായിട്ടും അതൊരു സ്വീകാര്യത ജനങ്ങൾ തരാറുണ്ട്.
വരാറുണ്ട്.
അത്ര
ആ ഒരു സ്വീകാര്യത പലപ്പോഴും ഞാൻ കാണാറുള്ളത് പിന്നെ ഷമീജിനെ അവശത അനുഭവിക്കുന്ന ആളുകളുടെ ഇടയിൽ, രോഗികളുടെ ഇടയിൽ, ആരാണോ ആവശ്യക്കാർ അവരുടെ ഇടയിൽ എത്തിപ്പെടുന്ന ഒരു പൊതുപ്രവർത്തകൻ, അത് ഞാൻ നിങ്ങളിൽ കാണാറുണ്ട് പലപ്പോഴും. എങ്ങനെയാണത് ഒരു ഹൃദയഹാരിയായ സംഭവങ്ങളിലൂടെ കടന്നു പോകുന്നത്?
അവശത അനുഭവിക്കുന്ന ആളുകളുടെ ഇടയിൽ നമ്മളൊരു സാന്ത്വനമായിട്ട്, ഞാനെന്നല്ല, ഞാനൊരു അതിൻ്റെ ഒരു മീഡിയ എന്ന് മാത്രമേ ഉള്ളൂ.
നിമിത്തമാണ് അതല്ല. ആ ആ ആ
കാരണം എൻ്റെ ഈ അഭിപ്രായത്തോടു കൂടി എൻ്റെ അതേ രീതിയിൽ സഞ്ചരിക്കുന്ന ഒരുപാട് പേരുടെ സഹായം എൻ്റെ പിറകിലുണ്ട്.
ചെറുപ്പക്കാർ
സ്വാഭാവികമായിട്ടും അത് വലിയ രീതിയിലുള്ള പ്രചോദനം ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ സഹായകമായിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ സാമ്പത്തികമായിട്ട് ഒരു പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ആശുപത്രി കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അസുഖങ്ങളുമായി ബന്ധപ്പെട്ടാണെങ്കിൽ, അപ്പോൾ അവർക്കൊക്കെ കഴിവിൻ്റെ പരമാവധി സഹായം എത്തിക്കാൻ വേണ്ടി അവരുമായി ചർച്ച ചെയ്ത് നമ്മളെ കൊണ്ട് എന്താണ് അവർക്ക് സഹായിക്കാൻ ചെയ്യാൻ കഴിയുക എങ്കിൽ അത് അവരുമായി കൂടി ആലോചിച്ച് നമുക്ക് ഇന്നത് ചെയ്യാം എന്നവർ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ആലോചിച്ച് കഴിവിൻ്റെ പരമാവധി അവരെ കരങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ട്.
ചെയ്യുന്നത്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ രംഗത്ത് നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. സംസ്ഥാനത്ത് തന്നെ വേറിട്ടൊരു പ്രവർത്തനം നടത്തിയൊരു വ്യക്തിയാണ് VP Shameej എന്ന് പറയുന്ന അങ്ങ്. സ്വാഭാവികമായിട്ടും ഒരു വീടില്ലാത്ത ആളുകൾക്ക് സൗജന്യമായി 3 സെൻറ്റ് വീതം 3 പേർക്ക് നൽകാൻ ഉള്ളൊരു മനസ്സ് കാണിച്ച ഒരു വ്യക്തിയാണ്. അതിനെക്കുറിച്ച് എങ്ങനെയാണ് അത് ആ സംഗതി എങ്ങനെയാണ് ഉണ്ടാവുന്നത്?
അതിപ്പോൾ കേരള സർക്കാർ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ മാതൃകാപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പദ്ധതിയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ ദാരിദ്ര്യം പരിപൂർണമായി നമ്മുടെ സംസ്ഥാനത്ത് ഇല്ലാതാക്കുക എന്നുള്ളതാണ് സർക്കാർ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഏകദേശം ഒരു 2.5 വർഷത്തോളമായി ചെർപ്പുളശ്ശേരി നഗരസഭയും ആ പദ്ധതി ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ചെർപ്പുളശ്ശേരിയിൽ നമുക്ക് വീടില്ലാത്ത ഭൂമിയില്ലാത്തതുമായ ആളുകളെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ മുൻപ് റേഷൻ കാർഡില്ലാത്ത ആളുകൾ, ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാനില്ലാത്ത ആളുകൾ, അപ്പോൾ അവർക്ക് ഭക്ഷണം കിറ്റ് നൽകി, റേഷൻ കാർഡ് ഇല്ലാത്ത ആളുകൾക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുത്ത്, വിദ്യാർത്ഥികളുള്ള കുടുംബങ്ങൾക്ക് മറ്റേ ബസ്സിൽ കൺസെഷൻ ടിക്കറ്റ് ഉൾപ്പെടെ ശരിയാക്കി കൊടുത്ത്, അങ്ങനെ ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് നഗരസഭ ഏറ്റെടുത്തത്.
ഒട്ടനവധി സാമൂഹ്യ ക്ഷേമ പരിപാടികൾ നടപ്പാക്കുന്നു,
അപ്പോൾ അതെ, അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടെത്തിയപ്പോൾ 3 കുടുംബങ്ങൾക്ക് വളരെ അവരുടെ അവസ്ഥ പരിതാപകരമാണ് എന്നുള്ള മനസ്സിലാക്കി ചെർപ്പുളശ്ശേരി നഗരസഭയുടെ കൗൺസിൽ യോഗം ചേരുന്ന സമയത്താണ് ഞാൻ 2022 വർഷക്കാലത്ത് ഞാൻ എൻ്റെ നമ്മൾ ഇത്ര കാലം നമ്മൾ ജോലി ചെയ്തതിൻ്റെ ഭാഗമായിട്ട് മിച്ചം വെച്ച പണം ഉപയോഗിച്ചിട്ടുള്ള ഒരു 45 സെൻറ്റോളം ഭൂമി കാറൽമണ്ണ ഭാഗത്ത് പ്രദേശത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
വാങ്ങിയിരുന്നു.
ആ ഭൂമിയിൽ നിന്നാണ് 3 നിർദ്ധരായ കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ വേണ്ടി സ്ഥലം കൊടുക്കാൻ വേണ്ടി സ്വാഭാവികമായിട്ടും മനസ്സിൽ തീരുമാനിക്കുകയും അത് ആ കൗൺസിൽ വെച്ച് അറിയിക്കുകയും അത് ആ കൗൺസിൽ ഒന്നാകെ അംഗീകരിക്കുകയും അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് പിന്നെ ബിജുവേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ സോഷ്യൽ മീഡിയയിലും ഒക്കെ വലിയൊരു വാർത്തയാക്കി കൊടുക്കുകയും അത് പൊതുവെ ഒരു സ്വീകാര്യത, ഒരു മാതൃകാപരമായ പ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമായിട്ടൊരു സ്വീകാര്യത ജനങ്ങൾക്കിടയിലുണ്ടായിരുന്നു.
അതെ അതെ,
അത് സ്വാഭാവികമായിട്ടും ആ ഒരു എന്തെങ്കിലും ഒരു അംഗീകാരം കിട്ടാൻ വേണ്ടി ചെയ്തതല്ല, നമ്മളെ മനസ്സിനോട് നമുക്ക് എത്ര
അല്ല, നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസാരഥ്യം വഹിക്കുന്ന ആളുകൾ, പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകൾക്ക് വലിയൊരു പ്രചോദനമായ കാര്യമാണ്. താമസിക്കാൻ വീടില്ലാത്ത, താമസിക്കാൻ വീട് വയ്ക്കാൻ സ്ഥലമില്ലാത്ത 3 പേർക്ക് സൗജന്യമായി ഭൂമി നൽകിയ ഒരു സ്വന്തം അധ്വാനം കൊണ്ട് ഒരു സഹകരണ ബാങ്കിലെ, അർബൻ ബാങ്കിലെ സീനിയർ ഓഫീസറാണ് ശ്രീ VP Shameej. അദ്ദേഹം സ്വരുക്കൂട്ടി വെച്ച പൈസ കൊണ്ട് വാങ്ങിയ ഭൂമിയിൽ നിന്നുമാണ് ഇങ്ങനെ 3 പേർക്ക് 3 സെൻറ്റ് വീതം നൽകിയത് എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. എല്ലാവർക്കും വലിയ മാതൃകയാണ് ശ്രീ VP Shameej എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ ചെയ്തത്. തുടരാം നമുക്ക്.
യെസ്. അപ്പോൾ ആ രീതിയിലാണ് അത് ചെയ്തത്. അതറിഞ്ഞ ഒരുപാട് സംഘടനകൾ നമ്മുടെ നാട്ടിൽ, നമുക്ക് ചെർപ്പുളശ്ശേരി പോലുള്ള ഒരു നാട്ടിലിപ്പോൾ ബിജുവേട്ടനറിയാം, ബിജുവേട്ടൻ മറ്റേ ഇതിൻ്റെ പടവുകളുടെ അവതാരകനാണെങ്കിലും എൻ്റെ സഹപ്രവർത്തന കൂടിയാണ്, ഞാൻ ജ്യേഷ്ഠതുല്യം കാണുന്നൊരു വ്യക്തിത്വം കൂടിയാണ്. അപ്പോൾ ചെർപ്പുളശ്ശേരിയുടെ സ്വഭാവം അനുസരിച്ച് നമുക്കറിയാം, ചെർപ്പുളശ്ശേരി ഏതൊരു നല്ല പ്രവൃത്തി ചെയ്താലും അതിനെ അംഗീകരിക്കുന്ന ഒരു മനസ്സിൻ്റെ, ഒരുപാട് മനസ്സിൻ്റെ ഉടമകളുള്ളൊരു നാടാണ്.
തീർച്ചയായും
അതിൽ പല അസഹിഷ്ണുത മനോഭാവമുള്ള ആളുകളുണ്ടാവും. അത് നമുക്ക് ആ വിഷയത്തിലേക്ക് പോകുന്നില്ല, അത് രാഷ്ട്രീയപരമായിട്ടുണ്ടാവും.
അതെ,
അപ്പോൾ അങ്ങനെ സഹിഷ്ണുതയോട് കൂടി കാണുന്ന ഒരുപാട് മനസ്സിൻ്റെ ഉടമകൾ ഞാൻ ചെയ്ത പ്രവൃത്തിയെ എന്നെ നേരിട്ട് ഫോണിൽ വിളിച്ച് അഭിനന്ദിക്കുകയും നല്ല നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്ന ഒട്ടനവധി സംഘടനകൾ വിളിച്ച് അതിനെ അനുമോദിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. വളരെ വളരെ സത്യം പറഞ്ഞാൽ ഞാനത് പറയുമ്പോൾ നമുക്ക് എത്രമാത്രം ഒരു ഇത് ലഭിച്ചത്.
ധാരാളം ആളുകൾ, ധാരാളം.
പക്ഷേ അത് നാലാൾ കൂടി നമ്മോട് ചെയ്ത പ്രവൃത്തി നന്നായി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയൊരു സന്തോഷം, ഞാൻ ചെയ്ത പ്രവൃത്തി നല്ല വലിയതായിരുന്നു എന്നുള്ളൊരു തോന്നൽ മനസ്സിനകത്തുണ്ടായി.
തീർച്ചയായും.
ഒരുപാട് മാനസികപരമായി ഒരുപാട് സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ ഈ പൊതുപ്രവർത്തന രംഗത്ത് പിന്നെ വരാൻ സാഹചര്യങ്ങൾ, ഇപ്പോൾ മണ്ണാർക്കാട് MES കോളേജിലാണ് ബിരുദ പഠനം നടത്തിയത്.
അതെ,
അതിനുശേഷം MBA ബിരുദം ഡിസ്റ്റൻസായി ചെയ്തു.
ചെയ്തു.
ഇത്തരം കാര്യങ്ങളിലൊക്കെ ഈ MES കോളേജിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ഒരു പ്രവർത്തനത്തിൻ്റെ, സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ബാലപാഠങ്ങളാണോ പിൽക്കാലത്ത് കരുത്തായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന
മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി ഹൈസ്കൂളിൽ നിന്ന് VHSC പഠനം കഴിഞ്ഞ് അന്ന് സംഘടനാ പ്രവർത്തനം വിദ്യാർത്ഥി കാലഘട്ടങ്ങളിൽ കുറച്ച് മാത്രമായിട്ടുണ്ടായിരുന്നുള്ളൂ.
തുടങ്ങി?
മണ്ണാർക്കാട് MES Kalladi കോളേജിൽ BA economics ആയിരുന്നു ഞാൻ ബിരുദം എടുത്തിരുന്ന വിഷയം. അന്ന് സജീവമായിക്കൊണ്ട് സംഘടനാ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനോട് കൂടെ പ്രവർത്തിക്കുകയും അന്ന് 2000 മുതലുള്ള കാലഘട്ടത്തിലായിരുന്നു മണ്ണാർക്കാട് MESൽ പഠനം തുടങ്ങിയത്. വളരെ സംഘടനാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മണ്ണാർക്കാട് MES Kalladi കോളേജിലെ ഒരു ക്യാമ്പസിനകത്ത് ഞാൻ പ്രതിദാനം ചെയ്തത് SFI സംഘടനയ്ക്കായിരുന്നു.
അതെ അതെ.
SFI സംഘടന പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ അതെ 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 അത്തരത്തിലൊരു സംഘടന ആ ഒരു പ്രദേശത്ത് ക്യാമ്പസിനകത്ത് പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ വലിയ നല്ല ടാസ്ക്കായിട്ടുള്ളൊരു പ്രവർത്തനമായിരുന്നു.
ഒരു ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗമായി ആ പ്രവർത്തനം തുടങ്ങിയത്
എന്തായാലും അവിടെ പൊതു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിന്നിരുന്ന ഒട്ടനവധി നേതാക്കന്മാർ വലിയ പിന്തുണയും സപ്പോർട്ടും വിദ്യാർത്ഥി പ്രവർത്തന കാലഘട്ടത്തിൽ നൽകിയിട്ടുണ്ടായിരുന്നു. അത് ഒട്ടനവധി പേരുണ്ട്. അത് പേരെടുത്ത് പരാമർശിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അന്ന് ഏരിയ സെക്രട്ടറി ആയിരുന്ന സഖാവ് ചന്ദ്രശേഖരേട്ടനുണ്ടായിരുന്നു.
ചന്ദ്രേട്ടൻ.
പിന്നെ നമ്മുടെ മുൻ MLA സഖാവ് PK Sasi അവറുകളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെയൊക്കെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥി കാലഘട്ടത്തിൽ നമുക്ക് രക്ഷിതാവിനോട് തുല്യം. എൻ്റെ പിതാവ്, അതെ അതെ തീർച്ചയായും എൻ്റെ പിതാവ് എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തായിരുന്നു അദ്ദേഹം.
ഒരു രക്ഷിതാവിനെ പോലെ PK ശശിയേട്ടൻ ആ കാലഘട്ടത്തിൽ അങ്ങയോട് പെരുമാറിയിട്ടുണ്ട്.
ട്രേഡ് യൂണിയൻ രംഗത്ത് പിതാവ് കാണിച്ചു തന്ന മാർഗം തന്നെയാണ് എൻ്റെ പൊതുപ്രവർത്തനത്തിൽ ഞാൻ വഴികാട്ടിയായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്.
ഒരു കരുത്ത്
സ്വാഭാവികമായിട്ടും അവിടെ ക്യാമ്പസിനകത്ത് പോകുമ്പോൾ ശശിയേട്ടനെ വിളിച്ചിട്ട് ഉപ്പ പറയും, എൻ്റെ മകനോട് പഠിക്കുന്നുണ്ട്, ശശിയെ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ. സ്വാഭാവികമായിട്ടും ആ ഒരു ജാഗ്രത സംഘടനാ പ്രവർത്തനങ്ങളിലും എൻ്റെ പാഠ്യ വിഷയങ്ങളിലും ഒക്കെ അദ്ദേഹം രക്ഷിതാവിനെ പോലെ ഇടപെടുകയും അതിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള എല്ലാ രീതിയിലും അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്.
കരുത്ത് പകർന്നിട്ടുണ്ട്
സംഘടനാപരമായിട്ട് മണ്ണാർക്കാട് MES ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് നല്ല പ്രവർത്തനം നടത്താൻ അദ്ദേഹത്തിന് സഹായം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
കഴിഞ്ഞു. ഇപ്പോൾ പലപ്പോഴും പറയാറുണ്ട്, പിന്നെ ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഉദ്യോഗസ്ഥനാവാനൊരു താല്പര്യം, SI ആവാൻ പ്രധാന ലക്ഷ്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് NCCയിൽ A, B, C certificate ഹോൾഡറാണ്, best കേഡറ്റായിരുന്നു ശ്രീ VP Shameej. ആ ഒരു കാലത്ത് നിന്ന് മാറി ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് പിന്നീട് പൊതുരംഗത്തേക്ക് കടന്നു വന്നത് അല്ലേ?
അതെ അതെ. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ അന്ന് നമുക്ക് സ്കൂളിൽ 8ാം ക്ലാസ് 9ാം ക്ലാസ്സിലായിരുന്നു NCC ഉണ്ടായിരുന്നത്.
ആ,
അന്ന് A certificate ആയിരുന്നു നമുക്കുണ്ടായിരുന്നത്. പിന്നെ തുടർന്ന് അതെ പിന്നെ നമുക്ക് MES കോളേജിൽ പോയപ്പോൾ അവിടെ വീണ്ടും NCCയിൽ ചേർന്നു.
ജൂനിയർ ഡിവിഷൻ, ആ, സീനിയർ ഡിവിഷൻ NCC ആയി,
അവിടെ ബിയും സിയും സർട്ടിഫിക്കറ്റ് ഹോൾഡറായി.
ആ,
സത്യം പറഞ്ഞാൽ ബിജുവേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു നല്ലൊരു പോലീസുകാരനോ അല്ലെങ്കിൽ മറ്റൊരു പട്ടാളത്തിൽ പോകണമെന്നായിരുന്നു ആഗ്രഹം.
പട്ടാള ഓഫീസറോ കമാൻഡിങ് ഓഫീസറൊക്കെ ആവേണ്ട.
അന്ന് അതിനനുസരിച്ചുള്ള ശാരീരിക ക്ഷമതയും ഒക്കെ വിവിധ ടെസ്റ്റുകളും പരീക്ഷകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് നമുക്കോരോ വിധിയല്ലേ.
അതെ അതെ.
അപ്പോൾ പിന്നീട് പൊതുപ്രവർത്തനമായി വന്നു. പിതാവിൻ്റെ പാത പിന്തുടർന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കൊണ്ട് ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് അർബൻ ബാങ്കിൽ ജോലി ലഭിക്കുകയും തുടർന്ന് പൊതുപ്രവർത്തനം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്.
ഇപ്പോൾ അങ്ങ് സഹകരണ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. സഹകരണ യൂണിയൻ്റെ, സഹകരണ മീൻസ് സഹകരണ എംപ്ലോയീസ് യൂണിയൻ്റെ ഒരു നേതാവാണ്. സഹകരണ മേഖല ഇന്ന് കുറേയധികം വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്.
അതെ,
അതിനെക്കുറിച്ച് എന്താ ഒരു സഹകാരി എന്നുള്ളതിലേക്ക് കൂടി അങ്ങയുടെ അഭിപ്രായം, ഷമീജിൻ്റെ അഭിപ്രായം എന്താ?
സഹകരണ മേഖല നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഒട്ടനവധി പ്രതിസന്ധികളിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ നാട് മേഖല കടന്നു പോകുന്നത്. അത് കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മൾക്കിപ്പോൾ പൊളിറ്റിക്കലൈസ് ചെയ്ത് പറയാൻ ഈ വേദി ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും കേന്ദ്ര സർക്കാരിൻ്റെ ഒട്ടനവധി പുതിയ നയങ്ങൾ സഹകരണ മേഖലയ്ക്ക് കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കിയിട്ടുണ്ട്. അത് ഇപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന അർബൻ ബാങ്ക് മേഖലയിലാണെങ്കിലും മറ്റ് സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സഹകരണ സൊസൈറ്റികൾക്കാണെങ്കിലും ഒക്കെ അതിൻ്റെ ബാങ്കിങ് റെഗുലേഷൻ ആക്ടിൽ വന്നിട്ടുള്ള ഭേദഗതിക്ക് ഭാഗമായി വലിയ പ്രതിസന്ധിയാണ് ഈ മേഖല. കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ മുന്നോട്ട് പോയിരുന്നെങ്കിൽ സാധാരണക്കാരായ ആളുകളെ സഹായിച്ച് അവരുടെ നിക്ഷേപങ്ങൾ സമാഹരിച്ച് സാധാരണക്കാരായ ആളുകൾക്ക് വായ്പകൾ നൽകി ആ ഒരു സുഗമമായ രീതിയിൽ നിന്ന് ഇന്ന് വലിയ പ്രയാസം നേരിടുന്നുണ്ട്. എന്തായാലും കേരള സർക്കാർ അതിനാവശ്യമായിട്ടുള്ള പുതിയ നയങ്ങൾ, പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മാറ്റങ്ങളായി തീർച്ചയായും ഈ മേഖല ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നുണ്ട്. അത് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇപ്പം ഈ സഹകരണ മേഖല രക്ഷപ്പെടേണ്ടത് സാധാരണക്കാരൻ്റെ സഹകരണ മേഖല ഉണ്ടാവുന്നത് കൊണ്ടാണ് സാധാരണപ്പെട്ട ആളുകളെ അവരുടെ ജീവിത നിദാനം, ജീവിത നിത്യവൃത്തികൾ പോലും നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
ആ മേഖലയെ തകർക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടേക്ക് പോകുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസം ഈ മേഖല ഉണ്ടാകും. സാമൂഹ്യമായിട്ടുള്ളതും സാമ്പത്തികമായിട്ടുള്ളതും വളരെയധികം പ്രയാസം ഉണ്ടാക്കുന്ന
വലിയ പ്രയാസം ഉണ്ടാകും. കാരണം നമുക്കറിയാം, നമുക്ക് നമ്മുടെ നാട്ടിൽ ഓരോ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിക്കുന്ന ഒരു സാധാരണക്കാരായ ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ നിത്യവൃത്തി കഴിഞ്ഞ് കുടുംബത്തിന് ആവശ്യമായ പൈസ ചിലവായി കഴിഞ്ഞാൽ മിച്ചം വെക്കുന്ന പണം തൊട്ടടുത്തുള്ള കോപ്പറേറ്റീവ് ബാങ്കിലാണ് കൊണ്ടുപോയി നിക്ഷേപിക്കുന്നത്. ഓരോ ഓട്ടോ തൊഴിലാളി അങ്ങനെ അധ്വാനിക്കുന്ന ഓരോ കൂലിക്ക് പോകുന്ന ഓരോ തൊഴിലാളികളെ സംബന്ധിച്ചും അവൻ്റെ മിച്ചം കൈവശമുള്ള പണം അവൻ നിക്ഷേപിക്കുന്നത് തൊട്ടടുത്തുള്ള കോപ്പറേറ്റീവ് സഹകരണ ബാങ്കിലാണ്.
സഹകരണ ബാങ്കുകളിലാണ്.
തീർച്ചയായും പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ ഒരു പെൺകുട്ടിയുടെ പഠനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മക്കളെ പഠനവുമായി ബന്ധപ്പെട്ട് കല്യാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ അവർ നേരിട്ട് ചെല്ലുന്നത്, മറ്റ് പ്രൊസീജിയറുകളെല്ലാം ഇല്ലാതെ വളരെ ലളിതമായിക്കൊണ്ടുള്ള വായ്പാ വ്യവസ്ഥകൾക്ക് നിൽക്കുന്ന നമ്മുടെ നാട്ടിലെ സഹകരണ ബാങ്കുകളാണ്.
കല്യാണമായാലും
അപ്പോൾ അത് തീർച്ചയായും അതിന് ഭീഷണിയാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതൽ ബാധിക്കുക ഏറ്റവും സാധാരണക്കാരെയാണ്. അത് സംശയമൊന്നുമില്ല. ഇപ്പോൾ നമുക്കിപ്പോൾ ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായി, ഡിജിറ്റലൈസേഷൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ പല പുതിയ നൂതന സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും അതൊക്കെ സഹകരണ ബാങ്കുകൾ പരിമിതമായി. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ എല്ലാ സഹകരണ ബാങ്കുകളും പുതിയ നൂതന ടെക്നോളജിയിലേക്ക് മാറി എല്ലാവിധ സംവിധാനങ്ങളും ഇപ്പോൾ സഹകരണ ബാങ്കുകളിലുണ്ട്.
തീർച്ചയായും ഒരു സഹകരണ നേതാവ് എന്നുള്ളതിലേക്ക് ശ്രീ VP Shameej പറഞ്ഞു വയ്ക്കുന്നത് കേരളത്തിലെ സമഗ്രമായ പുരോഗതിയുടെ നിദാനം സഹകരണ മേഖല തന്നെയാണ്. ആ മേഖലയെ സംരക്ഷിക്കാൻ വലിയ രീതിയിൽ ഇടപെടൽ നമ്മളെല്ലാവരും നടത്തേണ്ടത് ഉണ്ട് എന്നാണ് ശ്രീ VP Shameej എന്ന് പറയുന്ന നേതാവ് പറയുന്നത്. ഇവിടെ ഞാൻ അതിലേക്ക് തന്നെ വരാം. ഇപ്പോൾ ഈ താങ്കളുടെ ഈ ബാല്യകാലത്ത് പിതാവ്, അങ്ങയുടെ പിതാവ് ഒരു ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു.
അതെ അതെ.
അദ്ദേഹത്തിൻ്റെ ഒരു കൈപിടിച്ചാണ് ഈ രംഗത്തേക്ക് വന്നത്. അദ്ദേഹത്തെക്കുറിച്ച് എങ്ങനെ പറയുന്നു?
പിതാവ് ഇപ്പോൾ 2010-ലാണ് പിതാവ് മരണപ്പെടുന്നത്. 15 വർഷം കഴിഞ്ഞു. ചെറുപ്പകാലം മുതൽ തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെറുപ്പകാലം മുതൽ തന്നെ നാട്ടിലെ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തന മണ്ഡലങ്ങളിൽ നിൽക്കുന്ന ഒരുപാട് ഒട്ടനവധി, അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് ഉപ്പ കാണിച്ചു തന്ന വലിയൊരു മാതൃകയുണ്ട്. വീട്ടിൽ വരുന്ന VP Abdul Khader.
പേര് പേര്
അപ്പോൾ ഉപ്പ കാണിച്ചു തന്ന ഏറ്റവും വലിയൊരു മാതൃക ഉണ്ട്. വീട്ടിൽ വരുന്ന വ്യത്യസ്ത പൊളിറ്റിക്കൽ ഉള്ള ആളുകളാണെങ്കിലും അല്ലെങ്കിൽ സാധാരണക്കാരാണെങ്കിലും അവരോട് പെരുമാറേണ്ട രീതിയും നമ്മളവരെ അവരുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നമ്മോട് സംസാരിക്കുമ്പോൾ അതെങ്ങനെ സമീപിക്കണം എന്നൊക്കെ വളരെ നല്ല രീതിയിൽ പറഞ്ഞ് കണ്ട് നോക്കിക്കറിഞ്ഞ് മനസ്സിലാക്കിയിരുന്നു. അതിൻ്റെ ഭാഗമായി കൊണ്ട് വാപ്പയുടെ രാഷ്ട്രീയ പ്രവർത്തനം സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ആരെയും നമുക്ക് മാതൃകയാക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അനുകരിക്കുന്ന രീതിയിലുള്ള ഒരു ശൈലിയായിരുന്നു പിതാവിൻ്റെ ഉണ്ടായിരുന്നത്. തീർച്ചയായും അത് ഇന്നും നാട്ടിലെ ആളുകൾ നമ്മൾ സാധാരണ ഖാദർഖാൻ്റെ മകൻ ഖാദർഖ നടത്തിയ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ആളുകൾ വരുമ്പോൾ ഒരു മടിയും കൂടാതെ ചെന്ന് ഇടപെടാനും അവരെ സഹായങ്ങൾക്ക് വേണ്ടി അവരെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെല്ലാനും പിടിക്കാനൊക്കെ വാപ്പ കാണിച്ചിരുന്ന താല്പര്യം ഇപ്പോൾ അവർ പല രീതിയിലും പറയും, ഖാദർക്ക വലിയ ആ രീതിയിലൊക്കെ നല്ല ഇടപെടൽ നടത്തിയിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് സഹായമായിരുന്നു.
പ്രചോദനമാണ്, ഖാദർഖാൻ്റെ മോനാണ്.
പ്രത്യേകിച്ച് ട്രേഡ് യൂണിയൻ രംഗത്ത് വലിയ രീതിയിലുള്ള ഇടപെടൽ.
അതെ അതെ.
അവസാന കാലഘട്ടത്തിൽ കാഴ്ചയ്ക്ക് പരിമിതി ഉണ്ടായിരുന്നു. ആ പരിമിതി ഉണ്ടായ സമയത്തൊക്കെ പ്രകടനത്തിൽ ചെർപ്പുളശ്ശേരി ടൗണിൽ നടക്കുന്ന ട്രേഡ് യൂണിയൻ്റെ ആളുകളെ കൈ പിടിച്ച്, ചുമട്ടുതൊഴിലാളികളെ ആളുകളെ കൈ പിടിച്ച് അവരുടെ പ്രകടനത്തിലാണെങ്കിലും അവരുടെ പരിപാടികളിലാണെങ്കിലും യോഗങ്ങളിലൊക്കെ പോയിരിക്കാനും പരിപാടികളിൽ പങ്കെടുക്കാനും ഒക്കെ കാണിച്ചിരുന്ന ആ ഒരു മനക്കരുത്ത് എന്ന് പറയുന്നത് ആ പ്രസ്ഥാനം നൽകിയ പിന്തുണയും ആ ആളുകൾ നൽകിയ സ്നേഹത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്.
ഇപ്പോൾ പൊതുപ്രവർത്തനത്തിലെ ആദ്യത്തെ മാതൃക അങ്ങയുടെ പിതാവ് VP Abdul Khader എന്ന് പറയുന്ന പിതാ അച്ഛൻ അല്ലേ?
തീർച്ചയായും. അതെ അതെ, തീർച്ചയായും. അതെ അതെ, സംശയമില്ല.
പിതാവാണ് അങ്ങയുടെ എന്നും മാതൃക.
അതെ അതെ അതെ
അതിനുശേഷം മറ്റൊക്കെ വരുന്നുള്ളൂ.
അതെ അതെ, ഉപ്പ തന്നെയാണ് മാതൃക. കാരണം ഞാനിപ്പോൾ ചെർപ്പുളശ്ശേരി എന്നെ അഭിസംബോധന ചെയ്ത പോലെ തന്നെ ചെർപ്പുളശ്ശേരി നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഞാൻ പ്രതിനിധാനം ചെയ്ത് അവിടെ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ എൻ്റെ ഡിവിഷൻ കഴിഞ്ഞ മറ്റൊരു പാർട്ടിയുടെ കൈവശം ഏകദേശം 3 പതിറ്റാണ്ട് കാലത്തോളം കൈവശം വെച്ചിരുന്നൊരു ഡിവിഷനായിരുന്നു, വാർഡായിരുന്നു.
കച്ചേരിക്കുന്ന് മാണ്ടകരിയോ? ആ
അത് പിന്നീട് പൊളിറ്റിക്കൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ നമ്മുടെ പ്രദേശങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ വീടുകളിലേക്ക് കയറുമ്പോഴൊക്കെ തന്നെ ഉപ്പയുടെ സ്മരണകൾ പറയുകയും അതോടൊപ്പം മറ്റ് നാട്ടിൽ സജീവമായിക്കൊണ്ട് നേരത്തെ പറഞ്ഞ സാമൂഹിക മണ്ഡലത്തിൽ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായി കൊണ്ടൊക്കെ ഉണ്ടായ ബന്ധത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ അവർ എന്നെ സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ വിജയിക്കുകയും ചെയ്തത്.
അതെ അതെ, തീർച്ചയായും
അപ്പോൾ അത് വലിയൊരു ആ പ്രവർത്തനം ഓരോ വീടുകളിൽ നമ്മൾ പോകുമ്പോൾ ഉപ്പ നടത്തിയിട്ട് നേരത്തെ പറഞ്ഞ ഉപ്പ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് അവർ സ്മരിക്കുകയും ആ സ്മരണ തീർച്ചയായും അത് എന്നിലൂടെ അവർ അവരുടെ ആ സ്നേഹം പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും.
അതെ
നമുക്ക് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ചില കുറച്ച് കാര്യം. ഇപ്പോൾ ഈ നഗരസഭയിലെ വാർഡ് ഇതൊക്കെ ചേരാ, വാർഡ് സഭകളൊക്കെ ചേരാറുണ്ട്.
അതെ അതെ അതെ
ഈ ഗുണഭോക്തൃ സമിതികൾ, ഇപ്പോൾ ഈ ഒരു ഗുണഭോക്താവിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഉണ്ടാവുന്ന ചില സങ്കീർണമായ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് പലപ്പോഴും. പല ആനുകൂല്യങ്ങൾ നൽകുമ്പോൾ വാർഡ് സഭകളിലൂടെയാണല്ലോ തിരഞ്ഞെടുപ്പ് വരുന്നത്.
അതെ.
അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം ഒരു ജനപ്രതിനിധി നിലയ്ക്ക്?
നമ്മൾ പഞ്ചവത്സര പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കിയതിന് ശേഷം ജനകീയാസൂത്രണം, അധികാര വികേന്ദ്രീകരണം എന്നാണ് നമ്മുടെ നാട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
അതെ അതെ. ഇപ്പം കഴിഞ്ഞ ഇന്നലെ പഞ്ചായത്ത് രാജ് ദിനം ഇപ്പം കഴിഞ്ഞേ ഉള്ളൂ.
അതെ, അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആവശ്യക്കാർ ഒരുപാട് പേരുണ്ടാവും. നമ്മൾക്കറിയാം, ചെർപ്പുളശ്ശേരി നഗരസഭയായതിന് ശേഷം അതിൻ്റെ നഗരസഭ എന്നുള്ള രീതിയിലുള്ള നമുക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ടുകളും അത് സംസ്ഥാന സർക്കാരിൻ്റെ ആണെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ ആണെങ്കിലും വിവിധ വകുപ്പുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഫണ്ടുകൾ നമുക്ക് നമ്മുടെ നഗരസഭ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ആയി വരുന്നേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും ലഭ്യമാകുന്ന സ്രോതസ്സ് സാമ്പത്തിക ശേഷി അനുസരിച്ച് നമ്മൾ ഒരു വാർഡിൽ ഒരു വാർഡ് സഭ ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഉദാഹരണത്തിന് ഒരു വീട് റിപ്പയറിങ്, ഒരു വീട് വളരെ ശോചനീയാവസ്ഥയിൽ കിടക്കുന്ന ഒരാളെ വീട് നമ്മൾ പുതുക്കി പണിയാൻ ചിലപ്പോൾ ആ പുനരുദ്ധാരണ ഫണ്ട് ചിലപ്പോൾ ഒരു വാർഡിനകത്ത് ചിലപ്പോൾ നമുക്ക് 10 വീടുണ്ടാവും.
ആ പുനരുദ്ധാരണം.
സ്വാഭാവികമായിട്ടും നമുക്ക് 10 ആളുകൾ കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രയോറിറ്റി കൊടുത്ത് ഏറ്റവും കൂടുതൽ ശോചനീയമായി കിടക്കുന്ന അർഹതപ്പെട്ട ആളെ കണ്ടെത്തി അത് സ്ക്രീൻ ചെയ്ത് അവരെ ഒന്നാം നമ്പറാക്കി, തൊട്ട് താഴെ അങ്ങനെ 2, 3, 4 അങ്ങനെ
ഈ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുമ്പോൾ അങ്ങനെ ചില മാനദണ്ഡങ്ങൾ വെച്ചിട്ടാണോ ഇവരെയൊക്കെ സ്ക്രീൻ ചെയ്യുന്നത്?
തീർച്ചയായും നമ്മൾ
ഉദാഹരണം വിധവകൾ അല്ലെങ്കിൽ സ്ത്രീകൾ, അവശത ഉപയോഗിക്കുന്നവർ എന്നൊക്കെ പറഞ്ഞിട്ട്
തീർച്ചയായും നമ്മൾ അങ്ങനെ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അവരുടെ സാമ്പത്തികമായിട്ടുള്ള അവരുടെ ശേഷി, അവർ നിലവിൽ താമസിക്കുന്ന അവരുടെ വീടിൻ്റെ പശ്ചാത്തലം, അവരുടെ വീട് എത്രമാത്രം ശോചനീയമുണ്ട്, അത് സ്വാഭാവികമായിട്ടും ആ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ഒരു കൗൺസിലർക്ക് തീർച്ചയായും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ആ രീതിയിൽ ആ വാർഡ് സഭയിൽ ചർച്ച ചെയ്ത് ആ വാർഡ് സഭയിലെ അംഗങ്ങളുടെ അഭിപ്രായം കൂടി ആരാഞ്ഞതിന് ശേഷമാണ് ആ വാർഡ് സഭ തീരുമാനിക്കുകയാണ് ഇന്ന ഗുണഭോക്താക്കൾ. അത് അതെ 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 തീർച്ചയായും അത് ജനകീയാസൂത്രണം നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കിയതിന് ശേഷം ആ വാർഡ് സഭയാണ് അതിൻ്റെ ആധികാരിക സഭ എന്ന് പറയുന്നത്.
ഗുണഭോക്തൃ ലിസ്റ്റ് തയ്യാറാക്കുന്ന വാർഡ് സഭ തന്നെയാണ് പരമാധികാരം.
അതിനകത്ത് നമ്മൾ ലിസ്റ്റ് തയ്യാറാക്കുന്നു, അത് അംഗീകരിക്കുന്നു. ആ അംഗീകരിച്ച ലിസ്റ്റ് നമ്മൾ നഗരസഭയുടെ കൗൺസിൽ അംഗീകരിക്കുന്നു. തുടർന്ന് നമ്മളതിൻ്റെ പദ്ധതി അംഗീകാരത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്നത് അങ്ങനെയാണ്.
ഇപ്പോൾ ലൈഫ് മിഷൻ പദ്ധതി, ഇപ്പോൾ എല്ലാവർക്കും വീട് എന്ന് പറയുന്ന അതിദരിദ്രരായിട്ടുള്ള ആളുകളെയെല്ലാം കണ്ടെത്തി സർവർക്കും വീട് ലഭ്യമാക്കുന്നൊരു പദ്ധതിയാണ് ലൈഫ് മിഷൻ പദ്ധതി.
അതെ,
ഈ നഗരസഭയിൽ ലൈഫ് മിഷൻ പദ്ധതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച്
ലൈഫ് മിഷൻ പദ്ധതി നമ്മൾ ചെർപ്പുളശ്ശേരി നഗരസഭ വളരെ മാതൃകാപരമായി ഏറ്റെടുത്ത ഒരു പദ്ധതിയാണ്. അതിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നിലവിൽ നമുക്ക് കഴിഞ്ഞ ഭരണസമിതിയുടെ ഭാഗമായിക്കൊണ്ട് തന്നെ കഴിഞ്ഞ ഭരണസമിതി നടപ്പിലാക്കിയ PMAY life ഭവന പദ്ധതിയിൽ ഏകദേശം 8 കോടിയോളം രൂപ കഴിഞ്ഞ ഭരണസമിതി വായ്പ എടുത്തതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഓരോ വർഷവും നമ്മൾ 65 ലക്ഷം രൂപ നമ്മളതിലേക്ക് വിഹിതം ഓരോ വർഷവും നമ്മൾ ഫണ്ടിൽ നിന്ന് അടയ്ക്കുകയാണ്. നമ്മൾ പ്ലാൻ ഫണ്ടിൽ നിന്ന് നമുക്ക് നമ്മൾ ആ വായ്പയിലേക്ക് അടയ്ക്കുകയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് ഒരു വലിയ പട്ടിക നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മളെ ചെർപ്പുളശ്ശേരി നഗരസഭയിലെ 33 ഡിവിഷനുകളിലെയും അർഹതപ്പെട്ട ആളുകളെ കണ്ടെത്തി അവരെ അപേക്ഷകളുടെ കീഴിൽ നമ്മൾ അവരെ ഭൂമിയില്ലാത്ത ആളുകളെയും ഭൂമിയുള്ള ആളുകളെയും കണ്ടെത്തി വീട് തയ്യാറാക്കാൻ വേണ്ടി ലിസ്റ്റ് തയ്യാറാക്കുകയും ആ ലിസ്റ്റ് നമ്മൾ അംഗീകരിക്കുകയും അതിൻ്റെ ഭാഗമായി കൊണ്ട് ലിസ്റ്റ് അതിൽപ്പെട്ട ആളുകളെ നമ്മൾ ലഭ്യമായ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഏകദേശം കുറച്ച് പേർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ കൂടുതൽ ആളുകൾക്ക് നൽകണം എന്നുള്ള കാഴ്ചപ്പാട് വെച്ചിട്ടാണ് ഭരണസമിതി മുന്നോട്ട് പോയത്. അത് തീർച്ചയായും നമ്മൾ സർക്കാരിലേക്ക് നമ്മൾ വായ്പയുമായി ശുപാർശ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിലവിൽ ഒരു വായ്പ നഗരസഭാ ഭരണസമിതി കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തിലെടുത്ത് എന്നുള്ളത് കൊണ്ട് തന്നെ പുതിയൊരു വായ്പ വലിയൊരു എമൗണ്ട് ലഭിക്കാൻ നമുക്ക് പരിമിതമാണ്. അതുകൊണ്ട് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും സ്വയം പര്യാപ്തത നഗരസഭകളും തദ്ദേശ സ്ഥാപനങ്ങളാക്കി മാറ്റുക എന്നുള്ള സർക്കാരിൻ്റെ കാഴ്ചപ്പാടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പുതിയൊരു വായ്പ, പുതിയൊരു ബാധ്യതയിലേക്ക് നമ്മുടെ നഗരസഭയെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്തായാലും നിലവിൽ നമ്മളെ കൈവശമുള്ള ലിസ്റ്റിൽ നമ്മൾ പ്രയോറിറ്റൈസേഷൻ കൊടുത്തുകൊണ്ടുള്ള ആളുകളെ ഇപ്പോൾ നമ്മൾ നഗരസഭയുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർക്ക് നൽകി വരുന്നുണ്ട്.
ലിസ്റ്റിലുള്ള ഈ പ്ലാനിങ്ങിന്റെ ഒരു പ്രശ്നം ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചു. കുറഞ്ഞ വിഭവവും കൂടുതൽ ആവശ്യക്കാരും വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചില ക്രമീകരണങ്ങൾ വരുത്തുന്നത്. അതിന്റെ ഒരു പരിമിതിയാണ് ശ്രീ വി പി ഷമീജ് എന്ന് പറയുന്ന സാമൂഹ്യ പ്രവർത്തകൻ ഇവിടെ സൂചിപ്പിച്ചത്. ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിയുന്നത്ര പേർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ സദാ ജനസഭകൾ ഉപയോഗിച്ചുകൊണ്ട്, വാർഡ് സഭകൾ ഉപയോഗിച്ചുകൊണ്ട് നടപ്പാക്കാൻ ശ്രമിക്കാറുണ്ട്. അതിൽ പക്ഷപാതിത്വങ്ങളൊന്നുമില്ലാതെയാണ് താൻ നിർവഹിക്കുന്നത് എന്നുള്ള സത്യസന്ധമായ അഭിപ്രായമാണ് ശ്രീ വി പി ഷമീജ് എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ നമ്മുടെ പ്രേക്ഷകർക്ക് മുമ്പാകെ വെച്ചത്. ഇപ്പം ഞാൻ ഒരു അങ്ങേക്ക് പുരസ്കാരങ്ങൾ വല്ലതും ലഭിച്ചിട്ടുണ്ടോ? പഠന സമയത്തല്ലാതെ പഠന സമയത്തൊട്ടനവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ഇല്ല, നമ്മൾ ഇതിന്റെ ഭാഗമായിക്കൊണ്ട് മറ്റേ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഭൂമി നമ്മൾ ആളുകളെ അനുമോദനങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടാകുന്നല്ല, നമ്മൾ പുരസ്കാരങ്ങളൊന്നും നമ്മൾ തേടിയെത്തിയിട്ടില്ല. അങ്ങനെ രീതിയിലൊരു പ്രവർത്തനം നടത്തിയിട്ടില്ല.
താല്പര്യമില്ല.
ഇപ്പോൾ പടവുകളുടെ അവതാരകനാണെങ്കിലും ബിജുവേട്ടനെ കുറിച്ച് നമുക്കറിയാം, സഹപ്രവർത്തകനാണ്. ബിജുവേട്ടന് ഡോക്ടർ BR അംബേദ്കറുടെ ദളിത് മൂവ്മെൻറ്റിന്റെ ഭാഗമായിക്കൊണ്ട് ലഭിച്ചിട്ടുള്ള പുരസ്കാരങ്ങൾ ഇതുപോലെ നമുക്ക് ലഭിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ ആ രീതിയിലൊരു മേഖലയിലേക്ക് നമ്മൾ തിരിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പൊതുവേ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ചെർപ്പളശ്ശേരിയുടെ ഒരു സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമാണ്.
അതെ, പക്ഷേ അതിനപ്പുറം പോകാൻ സാധ്യതയുള്ളൊരു പൊട്ടൻഷ്യലുള്ള ഒരു യുവ നേതാവാണ്. അത് നമ്മളെ പ്രേക്ഷകർ കാണണം. ഇപ്പോൾ അങ്ങയുടെ കുടുംബം?
കുടുംബം ഇപ്പോൾ ഞാനും ഉമ്മയും ഭാര്യയും 3 മക്കളുമുള്ളത്.
ഉമ്മയുടെ പേരെന്താ?
ഉമ്മയുടെ പേര് മൈമൂന.
ഭാര്യ?
ഭാര്യ ഷാജിദ.
സർവീസ് ബാങ്കിലെ ഉദ്യോഗസ്ഥയാണ്.
അതെ, കൊപ്പം സർവീസ് ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്.
മക്കൾ?
മകൻ മൂത്ത ആൾ മുഹമ്മദ് ഷാഹിദ്, അവൻ +2 പരീക്ഷ എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്തതാണ്. രണ്ടാമത്തെ ആൾ പെൺകുട്ടിയാണ്, ഷഹസ ഫാത്തിമ പേര്, അവൾക്ക് 9 വയസ്സ് കഴിഞ്ഞു. ചെറിയ ആൾ ഫാത്തിമ അഫ്ഷീൻ, അവൾ 7.5 വയസ്സ് കഴിഞ്ഞു, പഠിക്കുകയാണ്. 2-3 പേര്.
വളരെ നൈർമല്യപൂർവ്വം ഇടപെടാവുന്ന, വളരെ നമുക്കൊരു ഇൻറ്റിമസിയോടുകൂടി സംസാരിക്കാൻ പറ്റുന്ന പൊതു നേതാവാണ് ശ്രീ വി പി ഷമീജ്. ഏവർക്കും ഏത് സമയവും പ്രാപ്യമാവുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ ഈ പൊതുപ്രവർത്തന മേഖലയിലും സാമൂഹ്യ പ്രവർത്തന മേഖലയിലും സാംസ്കാരിക മേഖലയിലും സഹകരണ മേഖലയിൽ ഉൾപ്പെടെ ഇടപെടുന്ന ശ്രീ വി പി ഷമീജിന് പടവുകളുടെ എല്ലാ ഭാവുകങ്ങളും നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം.